ആഭ്യന്തര വകുപ്പിനെ ക്രിമിനൽ സംഘങ്ങളുടെ കൂത്തരങ്ങാക്കി മാറ്റിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ച പരിപാടി K P C C general secretary advocate K M Saleem ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ യശസ് ലോകമെങ്ങും പടർത്തിയ തൃശൂർ പൂരം കലക്കിയ ആഭ്യന്തര വകുപ്പിനെ ക്രിമിനൽ സംഘങ്ങളുടെ കൂത്തരങ്ങാക്കി മാറ്റിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറിയ പള്ളിത്താഴത്ത് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ച പരിപാടി K P C C general secretary advocate K M Saleem ഉദ്ഘാടനം ചെയ്തു. സ്വതസിദ്ധമായ രാഷ്ട്രീയതന്ത്രം ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്ക് അനുകൂലമായ രീതിയിലാണ് അദ്ദേഹം ഭരണം നടത്തുന്നതെന്നും സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പി ശശിയെന്നുമുള്ള ആരോപണം വളരെ കാലമായി പ്രതിപക്ഷ നേതാവടക്കം ഉന്നയിച്ചിട്ടും പിണറായി വിജയനോ പാർട്ടിയോ അത് അംഗീകരിക്കുന്നില്ലെന്നും അഡ്വക്കേറ്റ് കെ എ സലീം പറഞ്ഞു.
മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ പി ശിവശങ്കരൻ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ഒരു വർഷത്തിൽ കൂടുതലാണ് ജയിലിൽ കിടന്നത്. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യക്തി എന്നുള്ള നിലയിൽ ഉള്ള ഉദ്യോഗസ്ഥൻ കേരളത്തിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ശ്രീ പി ശിവശങ്കരൻ ജയിൽ- ജയിലിൽ കിടന്നിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതിന് മാപ്പ് പറയാനോ അത് ഏറ്റെടുക്കാനോ തയ്യാറാകാത്ത മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ത്തിന്റെ ഭരണം നടത്തി കൊണ്ടുപോകുവാൻ മിടുക്കുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല.
A G George, K P Babu, advocate Abu Moideen, P A M Basheer, M S Eldhose, M M Abdul Kareem, George Varghese, Sunny Velookkara, Prince Varkey, M A Kareem, Anoop Ittan, Eldhose Keecheri, Anoop George, Anoop Kasim, Noble Joseph, Sathar Vattakkudy, Seethi Muhammad, Binoy Pulinattu, Bhanumathi Raju, Chandralekha Sasidharan, Laiju Panicker, Nob Mathew, Pareed Pattamavudi, Ali Padinjarechali തുടങ്ങിയവർ പ്രതിഷേധ സായാഹ്നത്തിൽ പങ്കെടുത്തു. News desk, K C V news.